എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: S N M I M T Engineering and Polytechnic College, Maliankara.
സി പി എം പള്ളുരുത്തിയിൽ സീതാറാം യെച്ചൂരി അനുസ്മരണ സമ്മേളനം നടത്തി. സി പി എം പള്ളുരുത്തി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വെളിയിൽ നടന്ന സീതാറാം യെച്ചൂരി അനുസ്മരണ യോഗം കെ സി അരുൺകുമാറിന്റെ അധ്യക്ഷതയിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ടി വി അനിത ഉദ്ഘാടനം ചെയ്തു.
നാലു മാസം ഗർഭിണിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ വരുന്ന വാർത്തകൾ അതാണ്. ഭ്രൂണം നശിപ്പിച്ചു കഴിഞ്ഞു, അബോർഷൻ നടത്തി, കൂട്ടുകാർ ഭീഷണിപ്പെടുത്തുന്നു, ഭീഷണിയോടുകൂടി അബോർഷൻ നടത്തിയെന്നാണ്. ക്രിമിനൽ കുറ്റം ചെയ്തിരിക്കുന്നു. ഒരു വലിയ ക്രിമിനൽ കുറ്റം, ചെറിയ കുറ്റമല്ല. അപ്പൊ ആ നിലയിലേക്ക് നിരവധിയായിട്ടുള്ള പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തി അബോർഷൻ നടത്തുന്നതിന് പ്രേരിപ്പിച്ച, ആ നിലയിൽ ക്രിമിനൽ കുറ്റം ചെയ്ത ഏറ്റവും മോശമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനമല്ല, മനുഷ്യരുടെ ഏറ്റവും മോശമായിട്ടുള്ള സ്വഭാവത്തെ ഈ പൊതുസമൂഹത്തിൽ ആ നിലയിൽ അവതരിപ്പിച്ച ഒരു പൊതുപ്രവർത്തകനായി ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ് വീടിനകത്തിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ ജനാധിപത്യ മതനിരപേക്ഷ നിലപാടുകൾക്ക് വേണ്ടി പോരാടേണ്ടതാണ്.
കൗൺസിലർ സി ആർ സുധീർ സ്വാഗതം പറഞ്ഞു. A C Rasheed, C K Babu, Hema teacher, Jalaja Ashokan, Sunila Selvan എന്നിവർ സംസാരിച്ചു. വിപിൻ പ്രകാശ് നന്ദി രേഖപ്പെടുത്തി. പൊതുസമ്മേളനത്തിന് മുൻപ് C P I M Palluruthy local committee സംഘടിപ്പിച്ച പ്രകടനവും ഉണ്ടായിരുന്നു. News bureau, Palluruthy.